സാമ്പത്തിക വളർച്ചയിൽ നമ്മുടെ രാജ്യം മൂന്നാം സ്ഥാനത്തേക്ക് ഭാവിയിൽ വരുമെന്ന് പറയപ്പെടുന്നുണ്ട്.
ഇന്ത്യ മൂന്നിലേക്ക് എത്തും ഉടനെ തന്നെ. 2030-ഓടുകൂടി ഇന്ത്യ മൂന്നാം സ്ഥാനത്തേക്ക് എത്തുമെന്ന് പല അന്താരാഷ്ട്ര സംഘടനകളും ഇന്ത്യൻ government അവകാശപ്പെടുന്നുണ്ട്.
ഈ വിലക്കയറ്റം അല്ലെങ്കിൽ പണപ്പെരുപ്പം എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്?
അതിനൊരു കാരണം മാത്രം നമുക്ക് പറയാൻ പറ്റത്തില്ല. ഈ ഒരു വിലക്കയറ്റം അല്ലെങ്കിൽ പണപ്പെരുപ്പം ഉണ്ടാകാൻ ഒന്നിലധികം കാരണങ്ങളുണ്ട്.
ഈ പണമെല്ലാം അടിച്ചിറക്കുന്ന RBI എന്തിനാണ് ബാങ്കുകളിൽ നിന്ന് കടം വാങ്ങിക്കുന്നത്?
അതെല്ലാവർക്കും ഉണ്ടാകുന്ന ഡൗട്ടാണ് കേട്ടോ. എന്തിനീ RBI കടം മേടിക്കുന്നു?
economics എന്ന സബ്ജക്റ്റ് നമ്മുടെ നിത്യജീവിതവുമായി വളരെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സബ്ജക്റ്റാണ്. കാരണം നമുക്കറിയാം പണപ്പെരുപ്പം, അതുപോലെ തന്നെ നികുതി, GST, ഇതൊക്കെ തന്നെ നമ്മളെപ്പോഴും കേൾക്കുന്ന പത്രവാർത്തകളിലൂടെ നമ്മൾ കേൾക്കുന്ന നമ്മുടെ നിത്യജീവിതത്തിലൂടെ അനുഭവിച്ചറിയുന്ന പല കാര്യങ്ങളുമാണ്. അപ്പോൾ അത്തരത്തിൽ ഈ നമ്മളൊക്കെ വളരെ പാടുപെട്ട് പഠിച്ചു വെക്കുന്ന കുറേ കാര്യങ്ങളുണ്ടാവും. പക്ഷേ ഈ സംഭവങ്ങളൊക്കെ നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചറിയുന്നതുമായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ചില സംശയങ്ങൾ, എക്കണോമിക്സുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങൾ നമ്മൾ നന്ദു സാറിനോട് ചോദിക്കാൻ വേണ്ടി പോവാണ്. ആൾ ഒരു മിനിറ്റിൽ തന്നെ അല്ലെങ്കിൽ വളരെ കുറഞ്ഞ വാക്കുകളിലൊക്കെ നമുക്ക് ആ സംശയങ്ങൾ മാറ്റിത്തരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പ്രതീക്ഷിച്ചോട്ടെ?
പ്രതീക്ഷിക്കാം, ശ്രമിക്കാം.
ആ, ഓക്കെ, ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ എന്തായാലും കുറച്ചധികം ചോദ്യം, എനിക്ക് തോന്നുന്നു ഞാൻ മാത്രം ചിന്തിക്കുന്ന ചോദ്യങ്ങളായിരിക്കില്ല ഇതൊക്കെ, വിദ്യാർത്ഥികളൊക്കെ അല്ലെങ്കിൽ മറ്റുള്ള കാണാൻ മറ്റ് പൊതുജനങ്ങളൊക്കെ ചിന്തിക്കുന്ന ചില സംശയങ്ങളായിരിക്കാം. അപ്പോൾ അതാണ് ഞാൻ സാറിനോട് ചോദിക്കാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ എൻ്റെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്, എന്താണ് പണപ്പെരുപ്പം, വിലക്കയറ്റം?
വിലക്കയറ്റം അല്ലെങ്കിൽ പണപ്പെരുപ്പം എന്ന് പറയുന്നത്, ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത് നമ്മുടെ സാധനങ്ങളുടെ വിലയിലുണ്ടാകുന്ന വർധനവ് തന്നെയാണ്. ഒരു സിമ്പിളായിട്ടുള്ളൊരു ഉദാഹരണം പറയാം. 2 വർഷം മുന്നേ നിങ്ങളൊരു 100 രൂപയ്ക്ക് ഒരു കടയിൽ നിന്നൊരു ബിരിയാണി വാങ്ങിച്ച് കഴിച്ചു. ഇന്ന് ആ കടയിൽ ചെന്നാൽ 100 രൂപയ്ക്ക് ബിരിയാണി കിട്ടുമോ? കിട്ടത്തില്ല. 150 200 രൂപയായിരിക്കും. ഇതിനെയാണ് നമ്മൾ പണപ്പെരുപ്പം എന്ന് പറയുന്നത്. അതായത് അന്ന് നിങ്ങൾക്ക് 100 രൂപയ്ക്ക് എന്ത് സാധനം വാങ്ങാൻ പറ്റുന്നുണ്ടോ, ഇന്ന് 2 വർഷത്തിന് ശേഷം 100 രൂപയ്ക്ക് ആ സാധനം വാങ്ങാൻ പറ്റുന്നില്ല. സെയിം പൈസ ഉപയോഗിക്കുന്നു, പക്ഷേ എന്ത് ചെയ്യുന്നില്ല, സാധനം കിട്ടുന്നില്ല. ഇതിനെ തന്നെയാണ് വിലക്കയറ്റം എന്ന് പറയുന്നത്. സാധനത്തിന്റെ വിലയിലുണ്ടാകുന്ന വർധനവ്. സിമ്പിളായിട്ട് പറഞ്ഞാൽ അത്രേ ഉള്ളൂ.
ഇത് കാണുമ്പോൾ ഒരു ചോദ്യം ഉണ്ടാവും, 100 രൂപയ്ക്ക് ബിരിയാണി കിട്ടുന്ന സ്ഥലമുണ്ടെന്ന്.
അങ്ങനത്തെ സ്ഥലങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ നമുക്കൊന്ന് നോക്കായിരുന്നു.
സാറ് പറഞ്ഞത് മുൻപ് 100 രൂപയ്ക്ക് കൊടുത്തെടുത്ത് ഇപ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ, അതെ അതെ, അത് ശരിയാണ് പറയുന്നത്.
ഇപ്പം കിട്ടുന്നില്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ.
നമ്മളിപ്പോൾ 500 രൂപയ്ക്ക് പണ്ടൊരു സ്ഥലത്ത് പോയി സാധനം മേടിക്കുന്ന പോലെ അല്ല ഇന്ന് 500 രൂപ കൊണ്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് പച്ചക്കറിയും കിട്ടും, പാലും കിട്ടും, ഇത്രേ കിട്ടത്തുള്ളൂ.
അതെ, അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ ഇതാണ് പൊതുവേ നമ്മൾ ഇൻഫ്ലേഷൻ അല്ലെങ്കിൽ പണപ്പെരുപ്പം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, വിലക്കയറ്റം എന്ന് ഉദ്ദേശിക്കുന്നത്. എൻ്റെ ചോദ്യം, ഈ വിലക്കയറ്റം അല്ലെങ്കിൽ പണപ്പെരുപ്പം എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്?
അതിനൊരു കാരണം മാത്രം നമുക്ക് പറയാൻ പറ്റത്തില്ല. ഈ ഒരു വിലക്കയറ്റം അല്ലെങ്കിൽ പണപ്പെരുപ്പം ഉണ്ടാകാൻ ഒന്നിലധികം കാരണങ്ങളുണ്ട്. നമുക്ക് 2 കാരണങ്ങൾ പറഞ്ഞാൽ, ഉദാഹരണം, ജനങ്ങൾ അവരുടെ കയ്യിലോട്ട് കൂടുതൽ കാശ് വരുന്നു, ജനങ്ങൾ മാർക്കറ്റിൽ കൂടുതൽ പൈസ സ്പെൻഡ് ചെയ്യുന്നു. അപ്പോൾ എന്താ സംഭവിക്കുക? സാധനങ്ങൾക്ക് demand ഉണ്ടാകും. demand ഉണ്ടാകുമ്പോൾ സാധനത്തിൻ്റെ വില വർധന ഉണ്ടാകും. അതൊന്നാമത്തെ കാരണം. അത് നമുക്ക് demand പുൾ ഇൻഫ്ലേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. ഇനി രണ്ടാമത്, സാധനങ്ങളുടെ ഉൽപ്പാദന ചെലവ്. ഇപ്പോൾ ലേബർ കോസ്റ്റ് കൂടുന്നു, അല്ലെങ്കിൽ അസംസ്കൃത വസ്തുക്കളുടെ വില കൂടുന്നു. അങ്ങനെ എന്ത് ചെയ്യാം, production കോസ്റ്റ് കൂടിയും സാധനങ്ങളുടെ വില വർധന ഉണ്ടാവും. അതിന് നമുക്ക് കോസ്റ്റ് പുഷ് ഇൻഫ്ലേഷൻ എന്ന് പറയാം. അപ്പോൾ demand pull inflation, cost push inflation, ഇത് രണ്ട് കാരണങ്ങൾ മാത്രം. ഇനിയും പല വിധത്തിലുണ്ട്. നമ്മൾ ചോദിച്ചുകൊണ്ട് രണ്ട് കാരണങ്ങൾ പറഞ്ഞതേ ഉള്ളൂ.
ഓക്കെ, ഈ പണപ്പെരുപ്പം എന്ന് ഉദ്ദേശിക്കുന്നത് ആൾക്കാരുടെ കൂടുതൽ കയ്യിൽ കൂടുതൽ പൈസ ഇരിക്കുന്നത് തന്നെയാണോ?
അതായത് ഈ ഒരു ഇൻഫ്ലേഷൻ്റെ യഥാർത്ഥ മലയാളം എന്ന് പറയുന്ന വിലക്കയറ്റം എന്നുള്ളതാണ്. ഈ ഒരു വിലക്കയറ്റത്തിൻ്റെ കാരണമാണ് പണപ്പെരുപ്പം. എന്താ? വിലക്കയറുന്നു, അല്ലെങ്കിൽ സാധനങ്ങളുടെ വില വർധന ഉണ്ടാകുന്നു. എങ്ങനെ? ജനങ്ങളുടെ കയ്യിൽ കൂടുതൽ പണം വരുന്നു, ജനങ്ങളത് മാർക്കറ്റിൽ സ്പെൻഡ് ചെയ്യുന്നു, സാധനത്തിൻ്റെ demand കൂടുന്നു, സാധനത്തിൻ്റെ വില കൂടുന്നു. അപ്പോൾ പണപ്പെരുപ്പം വഴി ഉണ്ടാകുന്നതാണ് വിലക്കയറ്റം. മനസ്സിലായോ സാറിന് പറഞ്ഞത്?
ഓക്കെ, എല്ലാവരുടെ കയ്യിലും പൈസ ഇരിക്കുന്നത് അതിൻ്റെ ഒരു കാരണമായിട്ട് വരുന്നൊരു കാര്യമാണ്.
അതെ, കാരണമായിട്ട് നമുക്ക് പറയാവുന്നതാണ്.
ഇനി ഇങ്ങനൊരു പണപ്പെരുപ്പം അല്ലെങ്കിൽ വിലക്കയറ്റം ഉണ്ടാകുന്ന സമയത്ത് RBI നിരക്കുകൾ കൂട്ടുന്നു എന്നൊക്കെ വാർത്തകൾ നമ്മൾ കാണാറുണ്ട്. എന്ത് നിരക്കാണ് RBI കൂട്ടുന്നത്?
നമ്മൾ വാർത്തകളിൽ പലപ്പോഴും പറയുന്നുണ്ട് RBI repo നിരക്കിൽ വ്യത്യാസം വരുത്തി, റിവേഴ്സ് റിപ്പോ നിരക്കിൽ വ്യത്യാസം വരുത്തി. ഇതെന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് ജനങ്ങളുടെ കയ്യിലെത്തുന്ന പണത്തിൻ്റെ അളവ് നിയന്ത്രിക്കാൻ RBI ഒരു മാർഗം സ്വീകരിക്കാറുണ്ട്. അതിനെ നമ്മൾ പണനയം എന്ന് പറയുന്നത്. അതായത് RBIയുടെ ഒരു നയമാണ് ജനങ്ങളുടെ കയ്യിലോട്ടെത്തുന്ന പണത്തിൻ്റെ അളവ് നിയന്ത്രിക്കുക. ആ ഒരു പണത്തിൻ്റെ അളവ് നിയന്ത്രിക്കാൻ പണനയത്തിൻ്റെ ഭാഗമായിട്ട് RBI പറയുന്ന പോലെ റേറ്റുകൾ കൂട്ടാറുണ്ട്, റിപ്പോ നിരക്കുകൾ കൂട്ടാറുണ്ട്, റിവേഴ്സ് റിപ്പോ നിരക്കുകൾ കൂട്ടാറുണ്ട്. അത്രയും മാത്രമേ ഉള്ളൂ.
ഓക്കെ, ഈ പറഞ്ഞതുകൊണ്ട് ചോദിക്കുകയാണ്, എന്താണ് ഈ റിപ്പോ അല്ലെങ്കിൽ റിവേഴ്സ് റിപ്പോ എന്ന് പറയുന്ന സാധനം എന്താണ്?
റിപ്പോ എന്ന് പറഞ്ഞാൽ റീപർച്ചേസ് ഓപ്ഷൻ. അതായത് ഇപ്പോൾ ബാങ്കുകൾക്ക് പൈസ ആവശ്യമായിട്ട് വരുമ്പോൾ ബാങ്കുകൾ എന്ത് ചെയ്യും? ഒരു അടിയന്തര സാഹചര്യത്തിൽ പൈസ ആവശ്യമായിട്ട് വരുമ്പോൾ അവർ RBIയുടെ അടുത്ത് പോയിട്ട് പണം കടം ചോദിക്കുന്നു. RBI പകരമായിട്ട് കടപ്പത്രങ്ങൾ ഇങ്ങ് മേടിച്ച് വെച്ചിട്ട് ബാങ്കുകൾക്ക് പണം കടം കൊടുക്കുന്നു. അതിന് RBI ബാങ്കുകളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന പലിശ നിരക്കാണ് റിപ്പോ നിരക്കെന്ന് പറയുന്നത്. ഇനി റിവേഴ്സ് റിപ്പോ എന്ന് വെച്ചാൽ എന്താ? ബാങ്കുകളുടെ കയ്യിൽ നിന്ന് RBI പണം കടം മേടിക്കുന്നു, എന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? RBI ബാങ്കുകൾക്ക് പലിശ കൊടുക്കുന്നു. അതിനാണ് റിവേഴ്സ് റിപ്പോ നിരക്കെന്ന് പറയുന്നത്.
ഈ പണമെല്ലാം അടിച്ചിറക്കുന്ന RBI എന്തിനാണ് ബാങ്കുകളിൽ നിന്ന് കടം വാങ്ങിക്കുന്നത്?
അതെല്ലാവർക്കും ഉണ്ടാകുന്ന ഡൗട്ടാണ് കേട്ടോ, എന്തിനീ RBI കടം മേടിക്കുന്നു? യഥാർത്ഥത്തിൽ റിവേഴ്സ് റിപ്പോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് RBI കടം വാങ്ങുന്നതല്ല. അതായത് ബാങ്കുകളുടെ കയ്യിൽ എക്സസ് ആയിട്ട് ലിക്വിഡിറ്റി, ലിക്വിഡിറ്റി എന്ന് വെച്ചാൽ പണത്തിൻ്റെ അളവ്, ഈ ബാങ്കുകളുടെ കയ്യിൽ എക്സസ് ആയിട്ട് പണം ഇരിക്കുമ്പോൾ അത് പാർക്ക് ചെയ്യാനുള്ള അല്ലെങ്കിൽ അത് സൂക്ഷിക്കാനുള്ള ഒരു മാർഗ്ഗമാണ് ഈ ഒരു റിവേഴ്സ് റിപ്പോ എന്ന് പറയുന്നത്. നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചേ, ബാങ്കുകളുടെ കയ്യിൽ അമിതമായിട്ട് പൈസ ഇരുന്നാൽ എന്ത് സംഭവിക്കും? ബാങ്കുകൾ ഇത് ലോൺ കൊടുക്കും, ജനങ്ങളുടെ കയ്യിൽ കൂടുതൽ പണം എത്തും. അപ്പോൾ വീണ്ടും എന്ത് സംഭവിക്കും? പണപ്പെരുപ്പം ഉണ്ടാകും. അത് ഒഴിവാക്കാൻ എന്ത് ചെയ്യാറുണ്ട്? RBI ബാങ്കുകളോട് പറയും, നിങ്ങളുടെ കയ്യിലുള്ള പണം ഞാൻ സൂക്ഷിക്കാം, നിങ്ങൾക്ക് പകരം പലിശ തരാം. അപ്പോൾ അതാണ് റിവേഴ്സ് റിപ്പോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കടം കൊടുക്കുന്നതല്ല, ബാങ്കുകളുടെ കയ്യിൽ അമിതമായിട്ടുള്ളൊരു പൈസ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്നൊരു മാർഗ്ഗം, അത്രയേ ഉള്ളൂ.
ഈ പണം നയം രാജ്യത്ത് ഇൻഫ്ലേഷൻ അല്ലെങ്കിൽ വിലക്കയറ്റം നിയന്ത്രിക്കാൻ വേണ്ടി മാത്രമുള്ളതാണോ?
അല്ല, ഈ ഒരു പണനയത്തിന് പ്രധാനമായിട്ടും വിലക്കയറ്റം നിയന്ത്രിക്കുക ഒരു ലക്ഷ്യമാണെങ്കിലും മറ്റൊരു ലക്ഷ്യം കൂടിയുണ്ട്. അതായത് രണ്ട് ലക്ഷ്യങ്ങളാണ് പണനയത്തിന് പ്രധാനമായിട്ടുള്ളത്. ഒന്ന് വിലക്കയറ്റം നിയന്ത്രിക്കുക, മറ്റൊന്ന് രാജ്യത്തെ സാമ്പത്തിക വളർച്ച പ്രോത്സാഹിപ്പിക്കുക. നമ്മൾ കേട്ടിട്ടുണ്ട് GDP വളർച്ച, സാമ്പത്തിക വളർച്ച, ലോകത്ത് ഏറ്റവും വേഗത്തിൽ വളരുന്ന രാജ്യമാണ് ഇന്ത്യ എന്നൊക്കെ പറയാറുണ്ട്. ഈ വളർച്ച എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കൂടുതൽ സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കുക. അപ്പോൾ എങ്ങനെ ഈ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്ന RBI? ജനങ്ങളുടെ ഈ പണനയത്തിൻ്റെ ഭാഗമായിട്ട് ജനങ്ങളുടെ കയ്യിലോട്ട് കൂടുതൽ പണം എത്തിക്കാൻ RBI ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ പണം എത്തിക്കുന്ന സമയത്ത് ജനങ്ങൾ കൂടുതൽ മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ demand ചെയ്യും. അപ്പോൾ സാധനങ്ങളുടെ വില കൂടും. അപ്പോൾ ഉറപ്പായിട്ടും കച്ചവടക്കാരൻ കൂടുതൽ ഉൽപ്പാദനം നടത്തും. അപ്പോൾ എന്ത് ചെയ്യും? ഗ്രോത്ത് ഉണ്ടാവും. അപ്പോൾ പണനയത്തിൻ്റെ രണ്ട് ലക്ഷ്യം, ഒന്ന് സാർ നേരത്തെ പറഞ്ഞ പോലെ എന്ത് ചെയ്യുക?
ഇൻഫ്ലേഷൻ നിയന്ത്രിക്കുക.
ഇൻഫ്ലേഷൻ നിയന്ത്രിക്കുക. മറ്റൊന്ന് എന്താണ്?
വളർച്ച, സാമ്പത്തിക വളർച്ച കൈവരിക്കുക.
ഇപ്പോൾ ഈ സാമ്പത്തിക വളർച്ചയ്ക്ക് രാജ്യത്ത് RBI മാത്രമാണോ ഇത് കൊടുക്കുന്നത്? അല്ലാതെ കേന്ദ്ര നമ്മുടെ മന്ത്രിസഭ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് സർക്കാരുകൾ ഇതിനു വേണ്ടിയിട്ടൊന്നും ചെയ്യുന്നില്ലേ?
സർക്കാരുകൾ ഉണ്ട്. ഇവിടെ പറയുമ്പോൾ RBI മാത്രമല്ല വളർച്ചയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയുള്ള നടപടി, അതായത് പണനയം അല്ലെങ്കിൽ മോണിറ്ററി പോളിസി വഴി RBI മാത്രമല്ല നടപടി ചെയ്യുന്നത്. പകരം സർക്കാർ, നമ്മുടെ കേന്ദ്ര സർക്കാർ ഫിസ്ക്കൽ പോളിസി അല്ലെങ്കിൽ ധനനയത്തിലൂടെ കേന്ദ്ര സർക്കാരും ഈ ഒരു സാമ്പത്തിക വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അപ്പോഴെന്താണ് ഫിസ്ക്കൽ പോളിസി എന്നൊരു ചോദ്യം വരുന്നത്. ഫിസ്ക്കൽ പോളിസി അല്ലെങ്കിൽ ധനനയം എന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാരിൻ്റെ വരുമാനം, കേന്ദ്ര സർക്കാരിൻ്റെ ചിലവ്, അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ കടം തുടങ്ങിയ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ ഒരു നയമാണ് ഫിസ്ക്കൽ പോളിസി അല്ലെങ്കിൽ ധനനയം എന്ന് പറയുന്നത്.
ഈ ഫിസ്ക്കൽ പോളിസി എന്ന വാക്ക് കൂടുതലും കാണാറുള്ളത് ബഡ്ജറ്റ് വരുന്ന സമയത്താണ്. ഫിസ്ക്കൽ പോളിസിയും ബഡ്ജറ്റും തമ്മിലുള്ള ബന്ധം എന്താണ്?
അതായത് നമ്മൾ ഈ ഒരു മോണിറ്ററി പോളിസി പറഞ്ഞല്ലോ, പണനയത്തിനകത്ത് റിപ്പോ, റിവേഴ്സ് റിപ്പോ അതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ ഉപയോഗിച്ച് നമ്മൾ എന്ത് പറഞ്ഞു, പണം നിയന്ത്രിക്കുന്നത് പോലെ ഫിസ്ക്കൽ പോളിസിയുടെ ഒരു പ്രധാനപ്പെട്ട ടൂളാണ് ബജറ്റ്. ബജറ്റ് എന്ന് ഉദ്ദേശിക്കുന്ന government ഒരു ഫിസ്ക്കൽ പോളിസി, ധനനയം അനൗൺസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ടൂളാണ് ബജറ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് government വരാൻ പോകുന്ന സാമ്പത്തിക വർഷം, ഇപ്പം നമുക്കറിയാം ഫെബ്രുവരി 1 നമ്മുടെ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ ബജറ്റ് അവതരിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത് വരാൻ പോകുന്ന സാമ്പത്തിക വർഷം കേന്ദ്ര സർക്കാർ പ്രതീക്ഷിക്കുന്ന അവരുടെ വരുമാനം, അവരുടെ ചെലവ് തുടങ്ങിയ സ്റ്റേറ്റ്മെൻറ്റ്, തുടങ്ങിയ കാര്യങ്ങൾ അടങ്ങുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ബജറ്റ് എന്ന് പറയുന്നത്. ഫിസ്ക്കൽ പോളിസിയുടെ ഒരു ടൂളാണ് ബജറ്റ് എന്ന് പറയുന്നത്.
സാമ്പത്തിക വളർച്ചയിൽ നമ്മുടെ രാജ്യം മൂന്നാം സ്ഥാനത്തേക്ക് ഭാവിയിൽ വരുമെന്ന് പറയപ്പെടുന്നുണ്ട്. ഇതൊരു തള്ളാണോ അതല്ല യാഥാർത്ഥ്യമാണോ? ഇത് എന്തടിസ്ഥാനത്തിലാണ് നമ്മുടെ രാജ്യം സാമ്പത്തികമായി ഇത്രത്തോളം വളർച്ച നേടിയിട്ടുണ്ട് എന്ന് പറയുന്നത്?
അതായത് നിലവിലെ ഒരു സാഹചര്യത്തിൽ ഇന്ത്യ അഞ്ചാം സ്ഥാനത്താണ്. ലോകത്തിപ്പോൾ US, China, അതുപോലെ ജർമ്മനി, ജപ്പാനെ കഴിഞ്ഞ് ഇന്ത്യ അഞ്ചാം സ്ഥാനത്താണ്. ഇന്ത്യ 3ലേക്ക് എത്തും ഉടനെ തന്നെ. 2030 ഇന്ത്യ മൂന്നാം സ്ഥാനത്തേക്ക് എത്തുമെന്ന് പല അന്താരാഷ്ട്ര സംഘടനകളും ഇന്ത്യൻ government അവകാശപ്പെടുന്നുണ്ട്. ഇത് തള്ളാണോ എന്ന് ചോദിച്ചാൽ അല്ല. കാരണം ഇന്ത്യയുടെ വളർച്ച, ഇപ്പോഴത്തെ ഒരു വളർച്ചാ നിരക്ക് പ്രകാരം ഇന്ത്യ 2030 കഴിയുമ്പോൾ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, മൂന്നാം സ്ഥാനത്തേക്ക് എത്തുന്നുണ്ട്. ഇത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് ചോദിച്ചാൽ ദേശീയ വരുമാനം, GDP. നമുക്കറിയാവുന്നതാണ് ഒരു രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെ സേവനങ്ങളുടെയും ആകെ തുകയാണ് GDP. അപ്പോൾ അതിലുണ്ടാകുന്ന വർധനവിനെയാണ് ഈ ഒരു സാമ്പത്തിക വളർച്ച എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ വർഷവും മുൻ വർഷം അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് ഇന്ത്യയിൽ കൂടുതൽ വളർച്ച കൈവരിക്കുന്നു. ഇത് ഇന്ത്യനെ മൂന്നാമത് ലോകശക്തി, സാമ്പത്തിക ശക്തിയായിട്ട് മാറുന്നതിൽ വലിയൊരു സഹായകരമാകും. അപ്പം എന്തായാലും ഇന്ത്യ മൂന്നാം സ്ഥാനത്തേക്ക് എത്തും എന്നുള്ളതിൽ നിലവിലത്തെ ഒരു സാഹചര്യത്തിൽ സംശയമില്ലാത്ത കാര്യമാണ്.
അല്ല, അപ്പോൾ അവിടെ ജീവിത സാഹചര്യങ്ങളോ എല്ലാവരുടെയും ഇന്ത്യയിലുള്ള മുഴുവൻ ആൾക്കാരുടെ ജീവിത സാഹചര്യങ്ങളോ ഒന്നും അവിടെ കണക്കാക്കപ്പെടുന്നില്ല. GDP അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു വളർച്ച നമ്മൾ പരിഗണിക്കുന്നത്.
അതെ, അത് സാർ പറയുമ്പോൾ അതിലൊരു പോയിന്റ് നമുക്ക് പറയാനുണ്ട്. വളർച്ച, വികസനം രണ്ടും വ്യത്യസ്തമായിട്ടുള്ള കോൺസെപ്റ്റാണ്. ഇന്ത്യനെ നമ്മൾ ലോകത്തിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥ എന്ന് പറയാറുണ്ട്. പക്ഷേ ഇന്ത്യനെ ഒരിക്കലും നമ്മൾ വികസിത രാജ്യം എന്ന് പറയാറില്ല. അതെന്തുകൊണ്ടായിരിക്കും? നമ്മൾ വികസിത രാജ്യം എന്ന് പറയുമ്പോൾ നമുക്ക് നോർവേ, സ്വീഡൻ, ഫിൻലാൻഡ്, UAE, അതുപോലെ തന്നെ അമേരിക്കയൊക്കെ പറയാറുണ്ട്.
അതെ.
അവർ ജീവിത നിലവാരത്തിലും വളർച്ചയിലും ഒരുപോലെ മുന്നിൽ നിൽക്കുന്ന സമയത്ത് ഇന്ത്യ വളർച്ചയിൽ മാത്രം കൂടുതൽ സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നു. പക്ഷേ വരുമാനം അല്ലെങ്കിൽ സ്വത്ത് കുറച്ച് ആൾക്കാരിൽ മാത്രം, വിദ്യാഭ്യാസം എല്ലാവരിലും കിട്ടുന്നില്ല, ജീവിത നിലവാരം എല്ലാവരിലും മെച്ചപ്പെടുന്നില്ല.
കിട്ടുന്നില്ല.
അങ്ങനെ വരുമ്പോഴാണ് വികസനം കൈവരിക്കുന്നത്. ഇന്ത്യ ഒരു വികസിത രാജ്യമല്ല, വികസ്വര രാജ്യം, വികസനത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന രാജ്യമാണ്.
രാജ്യമാണ്.
അതേസമയം ഇന്ത്യയിൽ വളർച്ചയുണ്ട്. അതാണ് അതിൻ്റെ കൃത്യമായിട്ടുള്ള വ്യത്യാസം എന്ന് പറയുന്നത്.
ഓക്കെ. ഇനി ഞാനിങ്ങനെ കേട്ടിട്ടുള്ളതാണ്, നമ്മുടെ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട വരുമാന മാർഗമെന്ന് പറയുന്നത് കടങ്ങൾ, കടബാധ്യതകളാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അത് എത്രത്തോളം ശരിയാണ്? കടബാധ്യതയാണോ ഇന്ത്യയുടെ വരുമാനം ഏറ്റവും പ്രധാനപ്പെട്ട വരുമാനം?
നമ്മുടെ ബജറ്റ് ഉണ്ടല്ലോ, ബജറ്റ് അനൗൺസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ധനകാര്യമന്ത്രി പറയുന്ന ഒരു കാര്യമുണ്ട്. ഇന്ത്യക്ക് വരുമാനം കിട്ടുമ്പോൾ അതിനെ 1 രൂപ കണക്കിൽ അവതരിപ്പിക്കാറുണ്ട്. അതായത് 1 രൂപ കിട്ടുമ്പോൾ, അതായത് ഇന്ത്യയുടെ മൊത്തം വരുമാനത്തിന് 1 രൂപയായിട്ട് മാറ്റിയിട്ട് ആ 1 രൂപയിൽ എവിടെ നിന്നൊക്കെയാണ് ആ 1 രൂപ കിട്ടുന്നത്, അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ സോഴ്സായിട്ട് പറയുന്ന കടമാണ്. അതായത് government ഏറ്റവും വലിയ വരുമാനം, ഒറ്റ വരുമാനമായിട്ട് പറയുന്നത് കടമാണ്. അതായത് 26-27% ബോറോയിങ്സ് ആൻഡ് അതർ ലൈബിലിറ്റി, കടവും മറ്റ് ബാധ്യതകളുമാണ്. അപ്പോൾ ബജറ്റ് പ്രകാരം ഏറ്റവും വലിയ ഗവൺമെൻറ്റിൻ്റെ റെസീപ്റ്റ് എന്ന് ഉദ്ദേശിക്കുന്ന വരുമാനം കടവും തന്നെയാണ്.
അപ്പോൾ നമ്മുടെ രാജ്യത്ത് നികുതി ഒരു പ്രധാന വരുമാന മാർഗമല്ലേ?
അതായത് നികുതി ഒരു പ്രധാന വരുമാന മാർഗ്ഗമാണ്. യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബജറ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും 26-27% ബാധ്യതകൾ കടമെന്ന് പറഞ്ഞല്ലോ. അതിനൊപ്പം തന്നെ നികുതികളുണ്ട്. ആ നികുതികൾ പല നികുതികളായിട്ടാണ് കിടക്കുന്നത്. ഇപ്പോൾ GST 16%, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ആദായ നികുതി ഇൻകം ടാക്സ് ഇത്ര ശതമാനം, അതുപോലെ തന്നെ കോർപ്പറേറ്റ് ടാക്സ് കമ്പനികൾ കൊടുക്കുന്ന നികുതി ഇത്ര ശതമാനം. അപ്പം നികുതികൾ നമ്മൾ ഒറ്റ വരുമാനമായിട്ടല്ല കണക്കാക്കുന്നത്. പകരം ഓരോ നികുതിനെയും പല വരുമാന സ്രോതസ്സായിട്ട് കണക്കാക്കുന്നത് കൊണ്ട് തന്നെ നികുതി ഒരു പ്രധാന വരുമാന സ്രോതസ്സല്ല. പകരം കടവും മറ്റ് ബാധ്യതകളുമാണ് വരുമാന സ്രോതസ്സ് എന്ന് പറയുന്നത്. പക്ഷേ നികുതി പ്രധാനപ്പെട്ടതാണോ? ആണ്. ലോകത്തെ ഏതൊരു രാജ്യത്തിൻ്റെയും ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ സാമൂഹ്യ സാമ്പത്തിക രാഷ്ട്രീയപരമായിട്ടുള്ള ലക്ഷ്യങ്ങൾ നിറവേറ്റാൻ നികുതി എന്ന് പറയുന്നത് എന്താണ്? പ്രധാനപ്പെട്ടതാണ്. അത് ഇന്ത്യക്കും വളരെ പ്രധാനപ്പെട്ട ഒരു വരുമാന മാർഗ്ഗമാണ്.
എന്താണ് ഈ ഡയറക്റ്റ് ടാക്സ്, ഇൻഡയറക്റ്റ് ടാക്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അതായത് നമ്മൾ ഈ നികുതികൾ രണ്ട് തരം, പരോക്ഷവും പ്രത്യക്ഷവും. പരോക്ഷം എന്ന് പറയുന്നത് ഇൻഡയറക്റ്റ്, പ്രത്യക്ഷം എന്ന് വെച്ചാൽ ഡയറക്റ്റ് ടാക്സ്.
ഡയറക്റ്റ്.
നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമുക്കൊരു വരുമാനമുണ്ട്, എനിക്കിപ്പോൾ 10 ലക്ഷം ഉണ്ട് അല്ലെങ്കിൽ ഒരു 20 ലക്ഷം വരുമാനം ഉണ്ടെങ്കിൽ ഞാൻ ആ വരുമാനത്തിന് മേൽ ഗവൺമെൻറ്റിന് നേരിട്ട് കൊടുക്കുന്ന നികുതിയാണ് ഡയറക്റ്റ് ടാക്സ് അല്ലെങ്കിൽ പ്രത്യക്ഷ നികുതി എന്ന് പറയുന്നത്. ഉദാഹരണം, സാറിനിപ്പോൾ ഒരു കോടി വരുമാനം ഉണ്ടെന്ന് വിചാരിക്കുക. ഓക്കെ, വിചാരിക്കട്ടെ നമ്മളെല്ലാവരും. അപ്പോൾ അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ, വിചാരിച്ചിട്ട് അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിന് ഇത്ര ശതമാനം സാറ് നികുതി കൊടുക്കുന്നു.
വിചാരിച്ചോ? ആ,
അപ്പോൾ അതിനെ പ്രത്യക്ഷ നികുതി. സാറ് നേരിട്ട് government നികുതി കൊടുക്കുകയല്ലേ ചെയ്യുന്നത്, അതിനെ പ്രത്യക്ഷ നികുതി.
അതെ.
അവിടുത്തെ ഒരു പ്രത്യേകത, സാറിന് ആ ബാധ്യത വേറൊരാളുടെയെങ്കിലും തലയിൽ മാറ്റാൻ പറ്റുമോ?
ഇല്ല, എൻ്റെ ബാധ്യത തന്നെയാണ്.
ഇല്ല. അതാണ് പ്രത്യക്ഷ നികുതി. സാറിന് വേറൊരാളുടെ തലയിലോട്ട് ആ ബാധ്യത മാറ്റാൻ പറ്റുന്നില്ല. അതേസമയം പരോക്ഷ നികുതി എന്ന് പറഞ്ഞാൽ എന്താ? ഞാനൊരു ഉൽപ്പാദകനാണ്, ഞാൻ എന്തെങ്കിലും വസ്തു ഉൽപ്പാദിപ്പിക്കുന്നു, ഞാൻ എന്ത് ചെയ്യണം? ആ വസ്തു ഫാക്ടറിയിൽ നിന്ന് പുറത്ത് പോകുന്നതിന് മുമ്പേ government എന്തടയ്ക്കണം? നികുതി അടയ്ക്കണം.
അടയ്ക്കണം.
പക്ഷേ അതിനുശേഷം ആ നികുതി ബാധ്യത ഞാൻ കസ്റ്റമറുടെ തലയിലോട്ട് മാറ്റും. കാരണം നമ്മൾ സാധനങ്ങൾ മേടിക്കുമ്പോൾ അതിനകത്ത് ഇൻക്ലൂസീവ് ഓഫ് ഓൾ ടാക്സ് എന്ന് പറഞ്ഞിട്ട് ആ സാധനത്തിൻ്റെ, അതായത് നമ്മൾ നികുതി നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്, പക്ഷെ നമ്മൾ നേരിട്ട് ഗവൺമെൻറ്റിന് അടയ്ക്കുന്നില്ല. പകരം എന്താ ആരാ അടയ്ക്കുന്നത്? ഉൽപ്പാദകനാണ് അടയ്ക്കുന്നത്. അതാ തമ്മിലുള്ള വ്യത്യാസം.
അടയ്ക്കണം.
ഇപ്പോൾ ഡയറക്റ്റ് ടാക്സിന് ഉദാഹരണം പറഞ്ഞാൽ ആദായ നികുതി, ഇൻകം ടാക്സ്, കോർപ്പറേറ്റ് ടാക്സ്, അതെല്ലാം ഉദാഹരണം. ഇൻഡയറക്റ്റ് ടാക്സ് ആകുമ്പോൾ GST, excise duty, അതെല്ലാം ഉദാഹരണങ്ങളാണ്.
ഓക്കെ. അങ്ങനെയുള്ള സാധാരണക്കാരൻ, വലിയ വരുമാനമൊന്നും ഇല്ലാത്തൊരു സാധാരണക്കാരൻ, അവൻ പരോക്ഷ നികുതി മാത്രമേ കൊടുക്കുന്നുള്ളൂ?
അല്ല, സാധാരണ അത് നമുക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടാവും അല്ലേ? സാധാരണക്കാരായിട്ടുള്ള ഒരാൾ GST excise ഡ്യൂട്ടിയൊക്കെ മാത്രമേ കൊടുക്കുന്നുള്ളൂ. അല്ല, നമ്മളിപ്പോൾ വീടിന് സാർ നികുതി അടയ്ക്കുന്നില്ലേ?
ഉണ്ട്.
അടയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ വസ്തുവിന് നികുതി അടയ്ക്കുന്നുണ്ട്.
ഉണ്ട്.
പ്രോപ്പർട്ടി ടാക്സ് പഞ്ചായത്തിൽ നമ്മൾ കൊടുക്കാറുണ്ട് വീടിന്. അതുപോലെ ലാൻഡ് ടാക്സ് സർക്കാരിന് വില്ലേജ് ഓഫീസിൽ കൊണ്ട് അടയ്ക്കാറുണ്ട്. ഇതെല്ലാം പ്രത്യക്ഷ നികുതിയാണ്.
അതെ
ഇതെല്ലാം നമ്മൾ നേരിട്ട് government അടയ്ക്കുന്ന നികുതിയല്ലേ?
അതെ. അപ്പോൾ ഇതെല്ലാം
പ്രത്യക്ഷ നികുതി. അപ്പോൾ സാധാരണക്കാരൻ പ്രത്യക്ഷ നികുതിയും പരോക്ഷ നികുതിയും കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ. ഇനി നികുതിയെക്കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ GST ആണ് രാജ്യത്തുള്ളത്.
അതെ.
ഈ GST എന്ന സമ്പ്രദായം നമ്മുടെ ഇന്ത്യ രാജ്യത്ത് മാത്രമുള്ള നികുതി സമ്പ്രദായമാണോ?
അല്ല, GST എന്ന് പറഞ്ഞാൽ ലോകത്ത് പല രാജ്യങ്ങളിലും GST നടപ്പിലാക്കിയിട്ടുണ്ട്. GST എന്ന് വെച്ചാൽ ഒരു പ്രധാനപ്പെട്ട പരോക്ഷ നികുതി, ഇൻഡയറക്ട് ടാക്സ് ആണ്. ലോകത്താദ്യമായിട്ട് ഇത്തരത്തിൽ GST കൊണ്ടുവരുന്ന രാജ്യം ഫ്രാൻസ് ആണ്. ഫ്രാൻസ് GST മാത്രമല്ല, വാറ്റ് നമ്മൾ കേട്ടിട്ടില്ലേ, വാല്യൂ ആഡഡ് ടാക്സ് എന്ന് പറയുന്ന വാറ്റ്, GST ഇതെല്ലാം ലോകത്താദ്യമായിട്ട് അവതരിപ്പിക്കുന്ന ഫ്രാൻസിലാണ്. പക്ഷെ ഒരു പ്രശ്നമാണ്, പ്രത്യേകത ഉണ്ടെന്ന് വെച്ചാൽ ഇന്ത്യ ഈ ഒരു GST നടപ്പിലാക്കിയിട്ടുള്ളത് ഫ്രാൻസിൽ നിന്നല്ല. ഇന്ത്യ കാനഡയുടെ മാതൃകയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഡുവൽ മോഡൽ ഓഫ് GST, നമുക്കറിയാം കേന്ദ്ര സർക്കാരും GST പിരിക്കും, സംസ്ഥാന സർക്കാരും പിരിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു മാതൃക നമ്മൾ കാനഡയിൽ നിന്നാണ് സ്വീകരിച്ചിട്ടുള്ളത്.
ഓക്കെ. GST കൊണ്ടുള്ള ഗുണവും ദോഷവും എന്താ?
ഗുണങ്ങളും ദോഷങ്ങളും ഒരുപാട് നമുക്ക് പറയാനുണ്ട്. അതായത് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 2-3 ഗുണങ്ങളും ദോഷങ്ങളും പറഞ്ഞാൽ, ഗുണമെന്ന് പറയുന്നതെന്ന് വെച്ചാൽ ഈസിയായി ടാക്സ് കംപ്ലയൻസ്, ടാക്സ് ഇപ്പോൾ അടയ്ക്കുന്നതാണെങ്കിലും റിട്ടേൺ ഫയൽ ചെയ്യുന്ന എല്ലാം തന്നെ സിമ്പിളായിട്ട് മാറി.
അതെ.
ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ടാക്സ് പിരിക്കുന്ന ചിലവ് കുറഞ്ഞു. അത് അപ്പോൾ അടയ്ക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം പിരിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടെ സിമ്പിളായിട്ട് മാറി. അതുപോലെ നികുതിക്ക് മുകളിലുള്ള നികുതി നമ്മൾ കാസ്കേഡിങ് എഫക്റ്റ് എന്ന് പറയാറുണ്ട്. മുന്നേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നികുതിക്ക് മുകളിൽ ഇരട്ട നികുതി നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കിയിട്ടുണ്ട്. കാസ്കേഡിങ് എഫക്റ്റ് പരമാവധി GSTനെ കൊണ്ട് ഒഴിവാക്കാൻ പറ്റിയിട്ടുണ്ട്. മാത്രമല്ല government നികുതി വരുമാനത്തിലുണ്ടാകുന്ന വർധനവ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഇപ്പോൾ GSTയിലൂടെ കാണാൻ പറ്റുന്നുണ്ട്.
ഉണ്ട്.
അതേസമയം നമ്മൾ ദോഷങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ, GSTയുടെ ദോഷങ്ങളെ പറ്റി പറഞ്ഞാൽ ഒരു പ്രധാനപ്പെട്ട ദോഷമായിട്ട് സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ, മുന്നേ ഉൽപ്പാദക സംസ്ഥാനങ്ങളുണ്ടല്ലോ, സാധനങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ വരുമാനം നികുതിയിൽ നിന്ന് കിട്ടിയിരുന്നു. ഇപ്പം GSTയുടെ പ്രത്യേകത, GST എന്ന് പറഞ്ഞാൽ ഉപഭോക്തൃ സംസ്ഥാനങ്ങളുണ്ടല്ലോ, കേരളം പോലുള്ള കൺസ്യൂമർ സ്റ്റേറ്റുകൾ, നമുക്കാണ് ഇപ്പോൾ GST വഴി കൂടുതൽ വരുമാനം കിട്ടുന്നത്. അപ്പോൾ കൺസ്യൂമർ സ്റ്റേറ്റിനാണ് ഇപ്പോൾ GST നിന്ന് കൂടുതൽ വരുമാനം കിട്ടുന്നത്. അത് ആരെ ബാധിക്കും? പ്രൊഡ്യൂസിങ് സ്റ്റേറ്റുകൾ.
ഉപഭോക്തൃ ബാധിക്കുന്നു കാരണമുണ്ട്.
അത് ബാധിക്കുന്നതിനൊരു പ്രധാനപ്പെട്ട കാരണമാണ്.
ഓക്കെ
നമുക്കൊരു പ്രധാനപ്പെട്ട ഒരു ലിമിറ്റേഷനായിട്ട് പറയാൻ പറ്റുന്നതാണ് ഈ ഒരു കാര്യം എന്ന് പറയുന്നത്.
സാർ, ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ നികുതി GST സമ്പ്രദായം ഇന്ത്യ കൊണ്ടുവന്നു. അപ്പോൾ ഈ GSTയിൽ ഉൾപ്പെടാത്ത മറ്റെന്തെങ്കിലും നികുതി അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
ഉണ്ട്, ഉറപ്പായിട്ടുണ്ട്. നമ്മളിപ്പോൾ സാർ പെട്രോൾ അടിക്കാൻ പോകണമെന്ന് വിചാരിക്കുക. പെട്രോളിനൊക്കെ ഇപ്പോൾ എത്ര വില? 107, 106, 107 രൂപയാണ്.
അതെ,
പെട്രോളിന് എന്തില്ല? GST ഇല്ല.
GST ഇല്ല.
പക്ഷേ പകരം നമ്മൾ എക്സൈസ് ഡ്യൂട്ടിയും വാറ്റ്, സെയിൽ ടാക്സുമാണ് നമ്മൾ പെട്രോളിന് കൊടുക്കുന്നത്. പെട്രോൾ എന്ന് പറയുന്നത് ഈ ഒരു GST ഒഴിവാക്കിയിട്ടുള്ള അല്ലെങ്കിൽ GSTയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ള ഒരു വസ്തുവാണ് പെട്രോൾ. അതുപോലെ തന്നെ ആൽക്കഹോൾ.
അത് പ്രത്യേകിച്ച് ഹ്യൂമൻ consumption, മദ്യപിക്കാൻ വേണ്ടിയിട്ടുള്ള മദ്യം, അതിനും GST ഇല്ല. അതിന് സംസ്ഥാന സർക്കാർ എക്സൈസ് ഡ്യൂട്ടിയാണ് കളക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റിക്കും GST ഇല്ല. ഇത് മൂന്നും പ്രധാനമായിട്ടും GSTക്കകത്ത് ഉൾപ്പെടുത്താത്ത വസ്തുക്കളാണ്.
സാർ, അപ്പോൾ നമ്മളിപ്പം കടകളിൽ നിന്ന് സാധനം മേടിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞു അതൊക്കെ ഇൻഡയറക്റ്റ് ടാക്സിൽ വരുന്നതെന്ന് പറഞ്ഞു. നമ്മൾ കടയിൽ നിന്ന് പഴവും പച്ചക്കറിയൊക്കെ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ടാക്സ് വരുന്നുണ്ടോ? അല്ലെങ്കിൽ GST ഇതിനകത്തൊക്കെ GST വരുന്നുണ്ടോ?
വരുന്നുണ്ടോ? അപ്പം വേറൊരു സംശയമാണ് ആൾക്കാർക്കുള്ളത്. അതായത് പെട്രോളിനും ഈ ഒരു ആൽക്കഹോളിനും GST ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പഴത്തിനും പച്ചക്കറിക്കും നമ്മൾ GST അടയ്ക്കുന്നുണ്ടോ? യഥാർത്ഥത്തിൽ പഴം, പച്ചക്കറി, പാല് ഇതിനെല്ലാം GST ഉണ്ട്. 0%. അതായത് ഇതിന് 0% നമ്മൾ GST അടയ്ക്കുന്നത്. അതായത് GST അടയ്ക്കണ്ട, പക്ഷേ 0% GST ഉണ്ട്. പക്ഷേ പെട്രോളും ആൽക്കഹോളിൻ്റെ പ്രത്യേകത എന്താണ്? അത് GSTക്ക് വെളിയില്ല. അതിന് വേറെ നികുതി നമ്മൾ കൊടുക്കുന്നുണ്ട്. പഴവും പച്ചക്കറിയും GSTയുടെ അകത്താണെങ്കിലും അതിന് 0% ഉള്ളൂ.
ഇതിന് എത്ര പെർസെൻറ്റേജ് വെച്ചിട്ടാണ് ഉള്ളത്? ഇതിന്
അതായത് പ്രധാനമായിട്ടും നമ്മളിപ്പോൾ 0, 5, 12, 18, 22 എന്നിങ്ങനെ പല സ്ലാബുകളായിട്ടാണ് ടാക്സ് സ്ലാബുകൾ പോയിട്ടുള്ളത്. നമുക്കിതിൽ യുണീക്കായിട്ട് പറയാൻ പറ്റുന്നത് ഗോൾഡിനുള്ളതാണ്. 3% എന്ന് പറയുന്നൊരു സ്പെഷ്യൽ സ്ലാബ് റേറ്റ് ഗോൾഡിന് GSTക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്.
മാത്രമായിട്ട് GST കൊടുത്തിട്ടുണ്ടല്ലോ. ഓക്കെ സാർ, ഇനിയൊരു മറ്റൊരു സംശയത്തിലേക്ക് പോവാണ്. നമ്മൾ പുറത്തുള്ള രാജ്യങ്ങളൊക്കെ ആയിട്ട് ഇത് നടത്താറുണ്ടല്ലോ, നമ്മുടെ വ്യാപാരം നടത്താറുണ്ടല്ലോ.
നടത്താറുണ്ട്.
അപ്പോൾ നമ്മൾ മറ്റു രാജ്യങ്ങളുമായിട്ട്, വിദേശ രാജ്യങ്ങളുമായിട്ട് വ്യാപാരം നടത്തുന്ന സമയത്ത് നമ്മൾ നമ്മുടെ രാജ്യം ഏത് കറൻസിയാണ് കൊടുക്കുന്നത്? നമ്മുടെ രൂപ കൊടുക്കാൻ പറ്റില്ലല്ലോ എന്തായാലും.
അതെ,
അപ്പോൾ നമ്മൾ ഏത് കറൻസിയാണ് അവിടെ വ്യാപാര വിനിമയത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്?
ഇത് പല ആൾക്കാർ, നമുക്ക് എല്ലാവർക്കും പൊതുവിലുണ്ടാകുന്ന ഡൗട്ടാണ്, എന്ത് കറൻസി യൂസ് ചെയ്തിട്ടാണ്.
സംശയമാണ്
കാരണം അമേരിക്ക ആണെങ്കിൽ അവരുടെ ഡോളറാണ്, നമ്മുടെ റുപ്പിയ. അപ്പം ഇനി വേറൊരു കാര്യം മനസ്സിലാക്കിയാൽ നമ്മൾ ഭൂരിപക്ഷം ഈ ഒരു വിദേശ വ്യാപാരത്തിനും ഇന്ത്യ ഉപയോഗിക്കുന്നത് ഡോളറാണ്. അതായത് ഇന്ത്യ ഇറക്കുമതി ചെയ്യുമ്പോൾ, സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുമ്പോൾ നമ്മൾ അങ്ങോട്ട് പൈസ കൊടുക്കണമല്ലോ. 80% വിദേശ വ്യാപാരത്തിനും ഇറക്കുമതിക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഡോളറാണ്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, ഈ 80% ഇറക്കുമതി അമേരിക്കയിൽ നിന്ന് മാത്രമുള്ളതല്ല. അതായത് അമേരിക്ക മാത്രമല്ല, ചൈനയാണെങ്കിലും മറ്റേത് രാജ്യമാണെങ്കിലും നമ്മൾ ഇറക്കുമതി ചെയ്യുമ്പോൾ അവർക്ക് നമ്മൾ കൊടുക്കാനുള്ളത്, അവർ ആവശ്യപ്പെടുന്നത് ഡോളറാണ്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ടും ഈ ഒരു വിദേശ വ്യാപാരം നടത്തുന്ന ഡോളറിലാണെന്നുള്ള കാര്യം മനസ്സിലാക്കുക.
സാർ. മറ്റൊരു സംശയം എപ്പോഴും തോന്നാറുണ്ട്, നമ്മുടെ ഡോളറിൻ്റെ മൂല്യം കൂടി വർദ്ധിച്ചു, രൂപ ഇടിഞ്ഞു എന്ന് കേൾക്കാറുണ്ട്. എന്താണ് ബേസിക്കലി ഇവിടെ എന്താ സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇങ്ങനെ ഡോളറിൻ്റെ മൂല്യം കൂടുകയും രൂപ നമ്മുടെ റുപ്പി ഇതിൻ്റെ മൂല്യം കുറയുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്?
നമ്മൾ പലപ്പോഴും വാർത്തകളിൽ ഡിപ്രീസിയേഷൻ, രൂപ ഇടിയുന്നു, ഇടിഞ്ഞു താഴുന്നു ഡോളറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഒരു വസ്തുവിൻ്റെ വില എപ്പോഴാണ് കൂടുന്നത്? അതിന് demand ഉള്ളപ്പോൾ.
demand കൂടുമ്പോൾ.
ഒരു വസ്തുവിൻ്റെ വില എപ്പോഴാണ് കുറയുന്നത്?
അതെ അതെ, demand കുറയുമ്പോൾ.
demand കുറയുമ്പോൾ. അത് തന്നെയാണ് രൂപയ്ക്കും ഡോളറിനും സംഭവിക്കുന്നത്. ഡോളറിന് രൂപയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ആവശ്യക്കാർ കൂടുമ്പോൾ ഡോളറിൻ്റെ വില ഉയരുന്നു. അപ്പോൾ ഏതിൻ്റെ ആവശ്യക്കാർ കുറയുന്നു അവിടെ? രൂപയുടെ ആവശ്യക്കാർ കുറയുന്നു. അപ്പോൾ രൂപയുടെ മൂല്യം ഇടിയുന്നു. ഉദാഹരണം പറഞ്ഞാൽ നമ്മളിപ്പോൾ കുറേ സാധനങ്ങൾ വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുന്നു.
അമേരിക്കൻ ഡോളറാണ് കൊടുക്കാനുള്ളത്. പക്ഷെ നമ്മുടെ കയ്യിൽ ഡോളറുണ്ടോ?
ഇല്ല.
നമ്മുടെ കയ്യിൽ രൂപയാണ് ഉള്ളത്. പക്ഷെ അവർ ആവശ്യപ്പെടുന്ന ഡോളറാണ്. അപ്പോൾ നമുക്ക് ഈ രൂപ മാറ്റി എന്തെടുക്കണം? ഡോളർ എടുക്കണം.
ഡോളർ വാങ്ങിക്കണം.
അപ്പോൾ ഇതുകൊണ്ട് നമ്മളൊരു വിദേശ ഫോറക്സ് മാർക്കറ്റിൽ പോകുന്നു. എന്നിട്ട് നമ്മൾ പറയണം നമ്മുടെ രൂപ മാറ്റിയിട്ട് എന്ത് വേണം? ഡോളർ വേണമെന്ന് പറയുക.
ഡോളർ വേണം.
അപ്പോൾ അവിടെ എനിക്ക് വേണ്ടാത്ത കറൻസി ഏതാ? രൂപ. ആവശ്യമുള്ള കറൻസി ഏതാ?
ഡോളർ.
ഡോളർ. അപ്പോൾ രൂപ ആവശ്യമില്ലാത്ത കറൻസിയായി വില കുറയുകയും ഡോളർ ആവശ്യമുള്ള കറൻസിയായിട്ട് വില കൂടുകയും ചെയ്യും. ഇതൊരു എക്സാമ്പിൾ, ഒരു സാഹചര്യം മാത്രം. ഇതുപോലെ നിക്ഷേപം, കടമെടുക്കൽ, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും രൂപയുടെ ആവശ്യം കുറയുകയും അല്ലെങ്കിൽ രൂപയുടെ demand കുറയുകയും അതേസമയം ഡോളറിൻ്റെ Demand കൂടുകയും ചെയ്യുമ്പോൾ ഡോളർ ശക്തിപ്പെടുന്നു, രൂപ ഡിപ്രീസിയേറ്റ്, ഇടിയുന്ന ഒരു അവസ്ഥ കാണാൻ പറ്റുന്നുണ്ട്.
ഡോളറിൻ്റെ demand. ഓക്കെ. അപ്പോൾ എനിക്ക് തോന്നുന്നു അത്യാവശ്യം കുറച്ച് എൻ്റെ മനസ്സിലുണ്ടായ സംശയങ്ങൾക്ക് ഉത്തരവായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു.
അതെ,
ഇനി ഇതുപോലെ കുറേ ചോദ്യങ്ങളുണ്ട്, പക്ഷേ എല്ലാം ഇപ്പോൾ ചോദിക്കാനുള്ള അവസരം സമയം ഇപ്പോൾ ഇവിടെ ഇല്ല, നമുക്ക് സമയപരിമിതിയുണ്ട്.
ഇല്ല,
അപ്പോൾ അതുകൊണ്ട് ഇതുപോലുള്ള കുറേയധികം സംശയങ്ങൾ നിങ്ങൾക്കുണ്ടാവും. ഇപ്പോൾ economics സബ്ജക്റ്റുമായിട്ട് മാത്രമല്ല, മറ്റുള്ള സബ്ജക്റ്റുകളായിട്ട് ബന്ധപ്പെട്ടൊക്കെ നിങ്ങൾക്ക് ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് അല്ലേ സാറേ? നമുക്ക് ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് വന്നാലോ?
അതെ അതെ, നമുക്ക് ഇങ്ങനത്തെ കൂടുതൽ കറണ്ട് അഫയേഴ്സ് വാർത്തകളിൽ കാണുന്ന ചോദ്യങ്ങൾ നിങ്ങൾ കമൻറ്റിലിട്ടാൽ നമ്മൾ അതെന്ത് ചെയ്യാം, അതൊരു QA സെഷനായിട്ട് നമുക്ക് കൊണ്ടുവരാം.
ചർച്ച ചെയ്തിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഓക്കെ. അപ്പോൾ നമ്മൾ എന്തായാലും ഇങ്ങനെ വളരെ എല്ലാ കാര്യങ്ങൾ അറിഞ്ഞ് തന്നെ പഠിച്ചു പോവുക. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ PSC പരീക്ഷകളിൽ ചോദ്യങ്ങളുടെ രീതി തന്നെ അങ്ങനെയാണ്, കൺസെപ്റ്റ് മനസ്സിലാക്കി പഠിച്ചിട്ടേ കാര്യമുള്ളൂ.
അതെ, അത്രേ ഉള്ളൂ. അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള സെഷനുകളിലൂടെ അങ്ങനെയുള്ള നമ്മുടെ സംശയങ്ങളൊക്കെ നമുക്ക് കുറച്ചുകൂടെ സിമ്പിളായിട്ട്, നമ്മൾ ചിലപ്പോൾ ക്ലാസ്സിലിരിക്കുമ്പോൾ അത് പഠിപ്പിക്കുന്നൊരു വേറൊരു മൂഡിലാണല്ലോ അവിടെ ഇരിക്കാറുള്ളത്.
അതെ,
അപ്പോൾ അതിന് പകരമായിട്ട് ഇങ്ങനത്തെ ഒരു ചർച്ചകളിലൂടെ നമുക്ക് എന്ത് ചെയ്യാം,
അത് നിങ്ങൾ ആവശ്യപ്പെടുന്ന ചോദ്യങ്ങളാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി സിമ്പിളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം.
കുറച്ചുകൂടി സിമ്പിളായിട്ട് തരാൻ പറ്റും. അപ്പോൾ വിദ്യാർത്ഥികൾ കമൻറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള തീർച്ചയായിട്ടും നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഇതുപോലെ മറ്റ് സെഷനുകൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതും കൂടെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്.
അതെ
അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് അതേ ഒട്ടും മറക്കരുത്, ചാനൽ മറക്കരുത്, ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്.
അതെ, സബ്സ്ക്രൈബ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.
ഓക്കെ, അപ്പം മറ്റു സെഷനായിട്ട് നമുക്ക് വീണ്ടും വരാം അല്ലേ?
ഓക്കെ,
ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഈ ഒരു സെഷനോട് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.
thank you.